ഓക്കെ.
എന്താ പണി മുന്നാ?
നമ്മളിന്ന് കണവയും കപ്പയും ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
നമ്മളിന്ന് കണവയും കപ്പയും ഉണ്ടാക്കാൻ പോവാണ്.
കപ്പയും ഓക്കെ ചെയ്തോ. ഉമ്മച്ചേ, കണവ കാണാൻ നല്ല രസമുണ്ടല്ലോ. ഞാൻ തൊട്ടോക്കട്ടെ?
ഇപ്പം തൊടണ്ടപ്പം ഉമ്മച്ചി ക്ലീൻ ചെയ്യല്ലേ. കണവയും കപ്പയും അങ്ങനെ കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കണമെന്നല്ല, ചിലവരൊക്കെ ഉണ്ടാക്കുമായിരിക്കും. നമുക്കിവിടെ കുറച്ച് കണവയും കപ്പയും ഉണ്ടായിരുന്നതുകൊണ്ട് ഇതുണ്ടാക്കാമെന്ന് പെട്ടെന്ന് വിചാരിച്ചതാണ്.
ഉം.
മുന്നേ എന്തൊക്കെ ചെയ്തു തരുന്നു?
ഞാൻ വേണമെങ്കിൽ പൊരിക്കുന്നതിലൊക്കെ സഹായിക്കാം.
എന്തൊക്കെ അറിയാം നിനക്ക്?
എനിക്ക് അങ്ങനൊന്നും അറിഞ്ഞൂടാ പ്രത്യേകിച്ച്.
നമുക്ക്
ഉം.
കണവയുടെ മസാല ആക്കും മുന്നേ കപ്പയൊന്ന് വേവിക്കാൻ വയ്ക്കാം.
ഉം. കപ്പ എന്താ ഇങ്ങനെയൊക്കെ വെട്ടണേ?
ഉമ്മച്ചിക്ക് ഇങ്ങനെ അറിയും. തൊലിക്കാൻ, തൊലി ഉരിക്കാനേ.
ഇങ്ങനെ ഒരു മയം ഇല്ലാതെ വെട്ടി വെട്ടി വെക്കണ്.
ഉമ്മച്ചിക്ക് മുഴുവനെ തൊലിക്കാൻ അറിഞ്ഞൂടാ.
ഉം.
തൊലി ഉരിക്കാം. നിനക്കറിയാം നല്ല രസത്തിൽ ചെയ്യാൻ? ഉമ്മച്ചിക്ക് ഇങ്ങനെയൊക്കെ അറിയൂ.
ആ, എനിക്കും അറിയാം നല്ല രസത്തിൽ ചെയ്യാൻ.
എനിക്കറിയില്ല, ഞാൻ എൻ്റെതായ സ്റ്റൈലിലാണ് ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ എളുപ്പമല്ലേ.
ഉം.
വലിയ ഉമ്മച്ചിമാരൊക്കെ ചെയ്യൂലേ, നല്ല എളുപ്പത്തിൽ ചെയ്യും അവർ, ഇതുപോലെ കൊത്തി മറിക്കാതെ. ഉമ്മച്ചിക്ക് ഇങ്ങനെ അറിയൂ.
ഉമ്മച്ചി പണ്ടേ കുത്തി പറിച്ചാണല്ലോ വെച്ചിട്ടുള്ളത്. ഉമ്മച്ചി ഓൾറെഡി ഉമ്മച്ചി കട്ട് ചെയ്തല്ലേ, ഇനി വീണ്ടും വീണ്ടും ഇങ്ങനെ കട്ട് ചെയ്യണോ?
ഇത് ഭയങ്കര വലുതല്ലേ, വീണു. ഭയങ്കര വലിയ പീസല്ലേ ഇത്.
ഉം.
കണവയുടെ കൂടെ അങ്ങനെ വെന്ത് കുഴയാനുള്ളതാണ്. നല്ല ചെറുതാക്കാം വേണമെങ്കിൽ.
നല്ല വലുതായാലല്ലേ ഒരു പീസ് തിന്നുമ്പോഴേക്ക് വയറ് നിറയുമല്ലോ.
നമ്മളെ
ഉം.
കണവില്ലേ, കണവയ്ക്ക് നമ്മളെ കോഴിക്കോട് എന്താ പറയാന്നറിയോ?
ഉം. കൂന്തൽ.
അറിയോ?
ഉം.
എങ്ങനെ അറിയാം?
ഞാൻ കുറേ കേട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് കപ്പ വേവിക്കാൻ വയ്ക്കാം.
നമുക്ക് ആ.
കപ്പ വേവുമ്പോഴേക്ക് നമുക്കതെല്ലാം കട്ട് ചെയ്തിട്ടേ, കട്ട് ചെയ്ത് മസാല ഉണ്ടാക്കാം.
ആ, ഉപ്പെന്തിനാ ഇടണേ?
നിനക്ക് പിടി കിട്ടിയോ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ച്?
ആ, ഇപ്പം എന്തിനാ ഇപ്പൊ ഉപ്പൊക്കെ ഇട്ടേ?
വെറുതെ ഉപ്പ് അതിൽ പിടിക്കുക. എന്താ പറയുക, മഞ്ഞപ്പൊടിയും കൂടെ ഇടാം ശരിക്കും ഇപ്പോൾ ഇടണം. പക്ഷെ അതിനോ മഞ്ഞ കളർ കണ്ടാൽ കഴിക്കൂല കപ്പ. അതാണ് മഞ്ഞപ്പൊടി ഇടാത്ത നമ്മൾ.
ഉമ്മച്ചി സവാള കഴിയുമ്പോ ഉമ്മച്ചി കണ്ണൊന്നും ഉമ്മച്ചി കരയൂലേ?
ചിലപ്പോൾ കരയും. കരഞ്ഞാലും അരിഞ്ഞല്ലേ പറ്റൂ. നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നാൽ വേറെ ആരെങ്കിലും വന്ന് അരിഞ്ഞു തരുമോ? നീ അരിയോ?
ആ, ശരിയാ.
എല്ലാവരെ കാണിച്ച് ബോറടിപ്പിക്കണ്ട കട്ട്.
അപ്പൊ നമ്മളെ കപ്പ ഇവിടെ വെന്തിരിക്കണ് അല്ലേ? ഉമ്മച്ചി ഇതാ തക്കാളി കട്ട് ചെയ്യാണ്. തക്കാളി അടിയിലുള്ള ഈ സാധനം ഒന്നും മാറ്റണ്ടേ?
അത് മാറ്റണ്ട, മേലുള്ളത് മാറ്റേണ്ടത് വെച്ച് മാറ്റി.
ഉമ്മച്ചി വേഗം അരി. ഉമ്മച്ചി, ഞാൻ ഉമ്മച്ചി ഹെൽപ്പ് ചെയ്യാം. ഒന്ന് എനിക്ക് ചതയ്ക്കാൻ വേണ്ടി തരുമോ? ഉമ്മച്ചി ക്യാമറ വഴി. ഇനി നമുക്ക് കണവ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റവ് കത്തിക്കാം.
കപ്പ കാണിച്ചു. കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഓഫാക്കാനായിട്ടുണ്ട്. എന്നാ കണവുണ്ടാക്കണ വെച്ച്.
പാൻ ചൂടായോ മച്ചേ?
പാൻ ചൂടായി, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച്
ഇനി എന്തിടും? നമ്മളിനി പച്ചമുളകൊക്കെ ഇട്ട്
ചതച്ചതിട്ട് പച്ചമുളകിട്ട്
ആ ഒന്ന് ഇളക്കി കൊടുക്കാം.
വിട്ടു പിടിച്ചോ, അല്ലെങ്കിൽ നിന്റെ ക്യാമറയൊക്കെ മറ്റേ
ഇപ്പം മുതൽ എപ്പോഴും ഞാനാണല്ലേ ഉമ്മച്ചി ക്യാമറാമാൻ?
വ്ളോഗർ മുന്ന, വ്ളോഗർ മുന്നയാണോ?
ആ ആ പിന്നെ തക്കാളി തലക്കറിയിലൊക്കെ ഇപ്പച്ചിയല്ലേ ക്യാമറാമാൻ?
അത് മാത്രം പച്ച്, ബാക്കിയൊക്കെ മുന്നാണ് അല്ലേ?
ആ, ചിലപ്പോഴൊക്കെ ഇപ്പം ഇപ്പച്ചിക്ക് വയ്യാത്തപ്പോഴൊക്കെ ഞാനാ ചെയ്യണേ. നമുക്കൊരു സവാളയൊക്കെ ഇടാം.
ഉപ്പച്ചിക്ക് വയ്യാത്തപ്പം എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കും ഉപ്പച്ചിക്ക് സുഖമില്ലാന്ന്. ഉപ്പച്ചിക്ക് ജോലി തിരക്കാവുമ്പോൾ ഉപ്പച്ചി പറയും മുന്നേ എടുത്തോന്ന്. ഇതൊന്നും ഉപ്പച്ചി അറിഞ്ഞിട്ട് പോലും ഇല്ല നമ്മൾ വീഡിയോ എടുക്കണേ.
ഒന്നും കൂടെ വഴറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് തക്കാളി ഇടാം.
നമുക്ക് വേഗം വഴണ്ട് വരാൻ വേണ്ടിയേ ഒരു സൂത്രമുണ്ട്, മുന്നേക്കറിയോ?
ഇല്ല,
ജസ്റ്റ്
എനിക്കറിയൂല.
ഉപ്പിടണം.
ആ,
ഉപ്പിട്ടാൽ വേഗം വാടി വരും. ഇനി അത് വാടി വരട്ടെ.
അപ്പൊ പുളിയൊക്കെ കൂടൂലേ?
ഉപ്പിന് പുളിയല്ലല്ലോ മോനെ.
ആ, ഉപ്പ് രസം കൂടൂലേ?
അടച്ച് വാടി വരട്ടെ.
ആ ആ, നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയും കൂടെ ഇട്ടിട്ടേ ഒരുമിച്ചത് വെന്ത് വന്നോളും.
ആ, ഇനി ഉപ്പിടണ്ടേ?
ഇനി ഉപ്പിടണ്ട. നമുക്ക് എല്ലാം വെന്തിട്ടേ ലാസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൊടുക്കാം. ഇപ്പം ഇത് മതി. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം.
ഇതേതാ പൊടി?
ഇത് മുളക് പൊടി. നിനക്കേ നല്ല സ്പൈസ് വേണോ?
ആ,
കുറച്ച് സ്പൈസാണോ വേണ്ടിയേ?
ഒരു മീഡിയം.
നമ്മൾ സാധാ കൂന്തലൊക്കെ റോസ്റ്റ് ആക്കൂലേ,
കൂടുതൽ വേണ്ട, കുറച്ചും വേണ്ട, ഒരു മീഡിയം മതി.
നമ്മളെ സാധാരണ കൂന്തൽ റോസ്റ്റ് ആക്കും പോലെ ചെയ്താൽ മതി. ഓരോരുത്തരുടെ സ്റ്റൈലിൽ.
ഇനി എന്തിടും?
ഉമ്മച്ചിൻ്റെതായ സ്റ്റൈലിൽ പൊടികളിട്ട്
ഇതെന്താ ഫിഷ് മസാലയാ? ഇനി എന്താ? ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം.
ഇനി അതിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടി വഴറ്റി കൊടുക്കാം. ഇനി എന്തിടും മുന്നേ?
ഇനി നമുക്ക് കണവ ഇടാം.
ഗസ്സേ
കണവ റോസ്റ്റാണല്ലോ, അപ്പോൾ കണവയാണ് ഇടേണ്ടത്.
കണവ കാണിക്ക്. ക്ലീൻ ചെയ്ത് വെച്ച കണവ
നല്ല കണവ നമുക്കതിലോട്ടിടാം. ഒന്നും കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കുക. എന്താണെന്നറിയോ, റോസ്റ്റിലാണെങ്കിൽ വെള്ളം വേണ്ട, അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വരും.
എന്തിനാ നോക്കടാ, ആ മസാല പിടിച്ച കണവയിലൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ മസാലയൊക്കെ മാറിപ്പോളും.
അല്ല, നമുക്കേ കപ്പ മിക്സ് ചെയ്യാനുള്ളതിനോണ്ട് കുറച്ച് വെള്ളത്തോടെ വേണം. അതുകൊണ്ട് അമ്മച്ചി വെള്ളം ഒഴിച്ചാൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് വെള്ളം വരും. അതിൽ നിന്ന് വെള്ളം വരുന്നാൽ മതി. നമുക്ക് അടച്ചു വയ്ക്കാം, നല്ല വേവട്ടെ. നമുക്ക് ആദ്യം അയിനൂനെ 2 പീസ് കോരി വെക്കാം.
ഇപ്പം എന്താ ചെയ്യണേ?
അയിനു ഇങ്ങനെ മിക്സ് ചെയ്താൽ ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലോ, കഴിക്കുകയാണെങ്കിൽ അവൻ കഴിക്കട്ടെ. എന്നിട്ട് നമുക്കിതിലിട്ട് നല്ലോണം ഉടച്ചെടുക്കാം.
കഴിക്കൂല.
കണവ
എന്തിനാ ഉടയ്ക്കണം? നമുക്ക് പീസാക്കി തന്നെ കഴിച്ചാൽ മതിയല്ലോ.
ഇല്ലേ മോനെ, മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ നമ്മൾ ഇതുണ്ടാക്കൂലേ,
എനിക്ക് ചതച്ചാൽ പിന്നെ കഴിക്കാൻ വേണ്ടി പറ്റൂല. അത് ഉമ്മച്ചിക്ക് പറ്റുമോ?
നല്ല ടേസ്റ്റാണ്. നീ കഴിച്ചു നോക്കുമ്പോൾ അറിയാം. നമ്മൾ ഇതുണ്ടാക്കൂലേ ഇറച്ചിക്കപ്പ,
ഓ, ചതച്ചാലും ചതച്ചില്ലെങ്കിലും ഒരേ ടേസ്റ്റ് തന്നെയല്ലേ?
കുറച്ചൊക്കെ അങ്ങനെ കിടക്കും, ഫുള്ള് ചതയ്ക്കൂല, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കും.
ഓക്കേ.
മതി. കണവ വെന്തോണ്ടിരിക്കുന്നുണ്ട്.
കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ തോന്നണേ.
ഇതെന്താ ഇത്രയും വെള്ളം? നല്ല വേവാൻ വേണ്ടിയാ. വേവട്ടെ, നമ്മൾ കപ്പ മിക്സ് ചെയ്യാനുള്ളതല്ലേ. നല്ല വേവട്ടെ. 10-15 മിനിറ്റ് അടച്ച് വയ്ക്കാം.
ഉമ്മച്ചി കുറേ സമയം വെച്ച് വേവിച്ചതാണ്. ഇപ്പം എന്താ വെന്തോ മച്ചേ?
കുറച്ചുകൂടെ ആവട്ടെ, 5 മിനിറ്റ് കൂടെ ആയിട്ട് നമുക്ക് നോക്കാം. നോക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഉപ്പുണ്ടോ നോക്കണം, അല്ലെങ്കിലേ കപ്പ മിക്സ് ചെയ്താൽ ഉപ്പ് ഇടാൻ
ഞാൻ നോക്കട്ടെ മച്ചേ.
ചൂടാ മോനെ. മിക്സ് ചെയ്തിട്ട് നോക്കാം. നിനക്ക് നമുക്ക് ഉപ്പ് കുറവായതിനോട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാൻ വെച്ച് ഐനൂസിന് ഇത്തിരി മാറ്റി വയ്ക്കാം.
അതിന് ചാറൊന്നും അവൻ കഴിക്കൂലല്ലോ. വെറും അത് മാത്രം, കണവ മാത്രം പോരെ.
ചാറെടുത്തില്ല, കണവ എടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം.
ആ, നല്ല കപ്പ.
വേവിച്ച് വെച്ച കപ്പ ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം.
മച്ചേ മച്ചേ, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നിൽക്കി, മിക്സ് ആക്കട്ടെ. മിക്സ് ആക്കിയിട്ട് ടേസ്റ്റ് ചെയ്യേ. ഇതും നല്ല അടിപൊളി കട്ടൻ ചായയൊക്കെ ആയിട്ട് വൈകുന്നേരം കഴിക്കാൻ നല്ല സൂപ്പറാണ്.
ഇപ്പം ഇതിപ്പോഴല്ലേ കഴിക്കണേ?
മുന്നേ ഈ കോമ്പിനേഷൻ കഴിച്ചിട്ടില്ല?
ഇല്ല,
മുന്നേ ചെറുതാകുമ്പോഴൊക്കെ മറ്റേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ചെറുതാകുമ്പല്ലേ.
ഇറച്ചിക്കപ്പ കഴിച്ചിട്ടില്ലേ?
ആ, അത് കഴിച്ചിട്ടുണ്ട്.
കപ്പ ബിരിയാണി.
ആ, കപ്പ ബിരിയാണിയോ? അത് ഞാൻ കഴിച്ചിട്ടില്ല.
കപ്പ ബിരിയാണി തന്നെ ഇറച്ചിക്കപ്പ രണ്ടും. ചില സ്ഥലത്ത് അങ്ങനെ പറയണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 5 മിനിറ്റ് അടച്ച് വയ്ക്കാം.
ഇനി അടച്ചു വയ്ക്കണോ?
കുറച്ച് നേരം അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആവണ്ടേ.
വേഗമാവോ? എനിക്ക് കൊതിയാവണു.
തുറന്നു നോക്കാം.
ആ.
കണ്ടുണ്ടോ? അടിപൊളി, കാണാൻ തന്നെ സൂപ്പറല്ലേ?
ആ.
ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുക്കാം, സെർവ് ചെയ്യാം. ബാ.
കണ്ടപ്പോൾ നിനക്കെന്ത് തോന്നുന്നു?
നല്ല ടേസ്റ്റ് തോന്നുന്നു, നല്ല മണമുണ്ട്.
ആണോ?
ഉം, ഉം.
സൂപ്പറായി. പക്ഷെ അമ്മച്ചിക്ക് കുറേ കാലമായിട്ട് ഇത് മറന്നിരിക്കുകയായിരുന്നു നിനക്ക് ഉണ്ടാക്കി തരണമെന്ന്. നീ കഴിച്ചിട്ടുണ്ട്, നിനക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട്. ചൂടാറട്ടെ, ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് മുന്നേ ടേസ്റ്റ് നോക്കണേ.
ഇപ്പം നല്ല ചൂടല്ലേ?
കഴിച്ചു നോക്കാം.
ഉം.
റെഡിയാണോ?
ആ.
കൊതിയുണ്ടോ?
ആ.
ബിസ്മില്ല. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാണ്, ശരിക്കും നല്ല സൂപ്പറാണ്. നല്ല സ്പൈസിയാണ്. സ്പൈസി ആണെങ്കിൽ ടേസ്റ്റൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഈ വീഡിയോ കണ്ടതിന് thanks. അപ്പോൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്. മറന്നുപോയി.